വിവരമില്ലായ്മയെ അടിമയോടുപമിച്ച കാലഭാവനേ, അഭിനന്ദനം നിനക്കഭിനന്ദനം, അഭിനന്ദനം. ആഗസ്റ്റ് 15-ന് CPIM-ന്റെ പ്രാദേശിക ഘടകത്തിൽപ്പെട്ട കുറേ അന്തങ്ങൾ കാണിച്ച വിവരക്കേട് ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എനിക്ക് മെയിൽ ചെയ്ത് അയച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ.
ഇവർക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങളും പിഴവുകളും പിശകുകളും ഒന്നും പുതുമയുള്ള കാര്യമല്ല. അതൊക്കെ നമ്മൾക്ക് പരിചിതമാണെങ്കിലും അത് നമ്മുടെ ദേശത്തെയും ദേശീയതയെയും ദേശവികാരത്തെയും ദേശസ്നേഹത്തെയും ഒക്കെ ബാധിക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റുമോ? ദേശീയഗാനമൊക്കെ ചൊല്ലി ഒരുപാട് ബഹുമാനത്തോടെ അന്തങ്ങളെല്ലാം കൂടെ ഉയർത്തുന്നത് എന്താണെന്നറിയാവോ? സാക്ഷാൽ കോൺഗ്രസിന്റെ പതാക. വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ക്യാമ്പിൽ കഴിയുവാൻ വേണ്ടി മാത്രം സ്കൂളിന്റെ വരാന്ത ഉപയോഗിച്ചതിന്റെ പ്രശ്നമാ. പാർട്ടി ക്ലാസ്സിൽ പോയ സമയത്തെ സ്കൂളിൽ പോകാഞ്ഞതിന്റെ കുഴപ്പമാ. അത് ഇന്ത്യയുടെ ദേശീയ പതാകയല്ല, കോൺഗ്രസിന്റെ പതാകയാണെന്ന് തിരിച്ചറിയാൻ 10-15 മിനിറ്റോളം അവർക്ക് വേണ്ടി വന്നു. അതേ നോക്കി നിന്ന് ദേശീയഗാനം ആലപിച്ചു. അതിന്റെ ചോട്ടിൽ നിന്ന് മാറി മാറി പ്രസംഗിക്കുകയും ചെയ്ത് കാണും. എന്നിട്ടും മനസ്സിലായില്ല. അല്ല, ആ കൂടി നിന്ന 10-20 എണ്ണത്തിൽ ഒരെണ്ണത്തിനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതങ്ങനെ സംഭവിക്കത്തില്ലല്ലോ. അപ്പൊ എല്ലാം അല്ല, VS Achuthanandan അന്തരിച്ചപ്പോൾ പിണറായി വിജയൻ ആവർത്തിച്ചാവർത്തിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ച ഐറ്റങ്ങളാ. അപ്പൊ പിന്നെ ഇതിലൊന്നും അത്ഭുതം പറയാനില്ല. എന്നാലും അതുപോലല്ലല്ലോ ഇത്, ഞങ്ങളെ എല്ലാവരെയും കൂടെ ബാധിക്കുന്ന വിഷയമാണല്ലോ. ഈ സംഭവം ഇപ്പൊ പുറത്തായത് കൊണ്ട് വേറൊരു സംഭവം പറഞ്ഞേക്കാം. ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു അന്തം എൻ്റെ അടുത്തിരുന്ന് യാത്ര ചെയ്യും. എനിക്കറിയാവുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ആഗസ്റ്റ് 15 എല്ലായിടത്തും ദേശീയ പതാക ഉയർത്തുകയാണ്. അപ്പോൾ എൻ്റെ അടുത്തിരുന്ന് ചോദിക്കുക, കൊച്ചേ ഇന്ന് കോൺഗ്രസ്സുകാരുടെ എന്തെങ്കിലും പരിപാടിയുണ്ടോ ഇവിടെ? അവരുടെ പതാകയൊക്കെ അവിടെ ഉയർത്തിയിരിക്കുന്നു. ഇനിയിപ്പോ നാട്ടുകാർക്ക് യാത്ര ചെയ്യണ്ട, റോഡെല്ലാം ഇനി ബ്ലോക്ക് ആയിരിക്കും, ഇവന്മാർക്ക് ഇതേ ഉള്ള ജോലി, പിന്നെ കോൺഗ്രസിനെ കുറ്റം പറച്ചില്ല. എന്ത് പറയാൻ? ദേശീയ പതാക ഏതാ, കോൺഗ്രസിന്റെ കൊടി ഏതാന്നൊന്നും അവർക്ക് തിരിച്ചറിയത്തില്ല. ഒരു ഓറഞ്ചും പച്ചയും വെള്ളയും കണ്ട അവരങ്ങ് തീരുമാനത്തിലെത്തിക്കോളും. അല്ല, വറ്റൽമുളക് കാലാകാലങ്ങളായിട്ട് ചുവപ്പ് നിറത്തിൽ തുടരുന്നത് കണ്ടുകൊണ്ട് പാർട്ടി മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ച ഐറ്റങ്ങളല്ലേ. ബാക്കി അബദ്ധങ്ങളും വിവരമില്ലായ്മയൊക്കെ എന്തും ആയിക്കോട്ടെ, നമ്മുടെ ഇന്ത്യയെ ബാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ദേശീയതയെ ബാധിക്കുന്ന ഇത്തരം വിവരക്കേടുകൾ അവസാനിപ്പിക്കണമെങ്കിൽ അവരുടെ പാർട്ടി ക്ലാസ്സുകളിൽ ഇതിനെയൊക്കെ സംബന്ധിച്ച് നമ്മുടെ ഇന്ത്യയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള ഒരു അറിവും കൂടി ഇവർക്കിനി കൊടുക്കണം. നമ്മുടെ രാജീവണ്ണനൊക്കെയല്ലേ അവിടുത്തെ ഏറ്റവും വലിയ ബുദ്ധിജീവി? അങ്ങേരെ കണ്ട് എത്രയും പെട്ടെന്ന് രാജീവണ്ണൻ.
ബെസ്റ്റ്. ഇട്ടോണ്ട് നിന്നവന്റെ കോട്ട് ഊരി ഇട്ടിട്ട് അഭിവാദ്യങ്ങൾ. അടുത്ത തവണ ഇനി വെച്ച് പിടിക്കുമ്പോ ഇട്ടോണ്ട് പോവാ. കൊള്ളാം കൊള്ളാം. ബൂർഷ രാജ്യത്തും തെമ്മാടി രാജ്യത്തും ഒക്കെ ടൂറ് പോകുമ്പോ ഇട്ടോണ്ട് പോകാൻ പറ്റിയ കോട്ട്. അങ്ങനെ നിങ്ങൾ പെർമനന്റ് ആയിട്ട് വാങ്ങിച്ച, മറ്റുള്ളവരുടെ നിന്ന് പിടിച്ചു വാങ്ങിക്കാൻ നല്ല മിടുക്കാണല്ല. ഓസി കിട്ടിയ കോട്ട്. ഓഹ്, എന്തൊക്കെ സഹിക്കണമെന്നാ ഞങ്ങള്. ഈ തള്ളൊന്നും പോരാഞ്ഞിട്ട് എന്തൊക്കെയാ നിങ്ങൾ ചെയ്യുന്നത്? ഒരു ഉളുപ്പും ഇല്ലാതായോ നിങ്ങൾക്ക്? 1% ഇത് എന്തോന്നടേ? റാമ്പ് വോക്ക്. ഇനി റാമ്പ് വോക്കും കൂടെ കാണാനുള്ളായിരുന്നു. നന്നായിട്ടുണ്ട് അണ്ണാ, നന്നായിട്ടുണ്ട്. ഏതാ വകുപ്പ്? വ്യവസായം. ഖാദിയെ പ്രോത്സാഹിപ്പിക്കാനല്ലേ? ഇടുന്നവരും കൂടെ അത് ഇടാതാകും. നിർത്ത്. ഇവിടെ ഇരുന്ന് ജർമ്മനിയിലെ കാറ് റിമോട്ടിൽ കൺട്രോൾ ചെയ്യുന്നത് പോലെ തന്നെ ഉണ്ട് ഒരു റിമോട്ട് കൺട്രോളിലുള്ള റാമ്പ് വോക്ക്. കണ്ടില്ലേ? മന്ത്രിമാരും അവരുടെ സഖാക്കളും എല്ലാം ബുദ്ധിജീവികളും എല്ലാം പല തിരക്കില്ല. ഒരാൾ കത്തിന്റെ പുറകെ പോയിട്ട് പിന്നെ കണ്ടതേ ഇല്ല. തത്വവും ഇല്ല, അവലോകനവും ഇല്ല, വൈരുദ്ധ്യവും ഇല്ല, ഭൗതികവും ഇല്ല. എങ്ങോട്ട് മാഞ്ഞോ എന്തോ. പിന്നെ കത്തിന്റെ കാര്യത്തിൽ പൊതുവേ ഇവർക്ക് തീരുമാനങ്ങളൊന്നും ഉണ്ടാകാറില്ല. ആ മേയറുടെ ഒരു കത്ത് ഏത് ലോകത്തോട്ട് പറന്നു പോയോ എന്തോ. അപ്പൊ പറഞ്ഞു വന്നത് ഇവരൊക്കെ ഇവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ അവർ തിരക്കില്ല. അതിനിടയ്ക്ക് ദേശീയ പതാക തിരിച്ചറിയാൻ എങ്ങനെ പഠിപ്പിക്കാനാ അന്തങ്ങളെ? എൻ്റെ പൊന്ന് നാട്ടുകാരെ, നിങ്ങളൊക്കെ ഇതൊക്കെ കാണുന്നതോ കാണുന്നു. എനിക്കിങ്ങനെ മെയിൽ ചെയ്ത് ഇതിനോട് പ്രതികരിക്കാൻ പറയല്ലേ, എനിക്ക് വയ്യ ഇതൊക്കെ കണ്ടും സഹിച്ചും. അയ്യോ.